നമസ്കാരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സ്വന്തം മണ്ഡലമായ തൃശൂരിലെത്തി. 27 ദിവസങ്ങൾക്കു ശേഷമാണ് സുരേഷ് ഗോപി സ്വന്തം മണ്ഡലത്തിൽ എത്തിയത്. രാവിലെ 9:30 വന്ദേ ഭാരതിലാണ് അദ്ദേഹം എത്തിയത്. കഴിഞ്ഞ മാസം 17-നാണ് സുരേഷ് ഗോപി ഒടുവിൽ തൃശൂരിലെത്തിയത്. മുദ്രാവാക്യം വിളികളോടെയാണ് bjp പ്രവർത്തകർ അദ്ദേഹത്തെ സ്വീകരിച്ചത്. വലിയ പോലീസ് സുരക്ഷയോടെയാണ് അദ്ദേഹം റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് എത്തിയത്. കാത്തുനിന്ന bjp പ്രവർത്തകർ ധീരവീര സുരേഷ് ഗോപി ധീരതയോടെ നയിച്ചോളൂ എന്ന മുദ്രാവാക്യം വിളിച്ചാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. അതേസമയം മാധ്യമങ്ങളെ കാണാൻ മടിക്കുകയാണ് മന്ത്രി. തൃശൂരിലെത്തിയിട്ടും മൗനം തുടരുകയാണ്. സംസാരം bjp പ്രവർത്തകരോട് മാത്രമാണ്. ആവർത്തിച്ച് പ്രതികരണം ചോദിച്ച മാധ്യമങ്ങളോട് ഇത്രത്തോളം സഹായിച്ചതിന് നന്ദിയെന്ന് മാത്രമാണ് കേന്ദ്രമന്ത്രി പറഞ്ഞത്. പുലർച്ചെ തിരുവനന്തപുരത്ത് എത്തിയപ്പോഴും ഇതേ നിലപാടിൽ തന്നെയായിരുന്നു സുരേഷ് ഗോപി. വന്ദേ ഭാരതിൽ വന്നിറങ്ങിയപ്പോഴും അവിടെ വെച്ച് മാധ്യമങ്ങൾ ആരാഞ്ഞപ്പോൾ ഒന്നും മിണ്ടിയില്ല. കാറിൽ കയറി വേഗത്തിൽ പോവുകയാണ് ചെയ്തത്. പോലീസ് ലാത്തിചാർജിൽ പരിക്കേറ്റ അശ്വനി ആശുപത്രിയിൽ ചികിത്സയിലുള്ള പ്രവർത്തകരെ കണ്ടു. പ്രവർത്തകരോട് മാത്രമായിരുന്നു കേന്ദ്രമന്ത്രി മൗനം വെടിഞ്ഞ് സംസാരിച്ചത്. അവിടെ നിന്നും മടങ്ങും വഴിയാണ് മാധ്യമങ്ങളോട് നന്ദി പറഞ്ഞുള്ള പ്രതികരണം വന്നത്. പിന്നാലെ ചോദ്യങ്ങളും ഉന്നയിച്ചെങ്കിലും ഒന്നും മിണ്ടിയില്ല. പിന്നാലെ കരിയോയിൽ പ്രതിഷേധം നടന്ന എംപിയുടെ ക്യാമ്പ് ഓഫീസിൽ സുരേഷ് ഗോപി എത്തി. സഹോദരന്റെയും ഡ്രൈവറുടെയും വോട്ട് ക്രമക്കേട്, കന്യാസ്ത്രീകളുടെ അറസ്റ്റ് തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് മാധ്യമങ്ങൾ ഉയർത്തിയത്. എന്നാൽ ഇതിലൊന്നും നിലപാട് പറയാതെ മാറുകയാണ് സുരേഷ് ഗോപി ചെയ്തത്. ഓരോ സ്ഥലത്തും എത്തുമ്പോൾ bjp പ്രവർത്തകരുടെ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ നടക്കുന്ന ആരോപണങ്ങൾക്കെതിരെ bjp ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കുകയാണ്. ക്രമക്കേട് ആരോപണം പാർട്ടി തള്ളിയിരുന്നു. ഇന്നലെ തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് CPM നടത്തിയ മാർച്ചിനിടെ MP ബോർഡിൽ കരിയോയിൽ ഒഴിക്കുകയും ചെരുപ്പുമാല തൂക്കുകയും ചെയ്തിരുന്നു. മറുപടി എന്ന നിലയിൽ രാത്രി CPM ഓഫീസിലേക്ക് നടത്തിയ bjp March police തടഞ്ഞത് സംഘർഷത്തിന് വഴിവെച്ചിരുന്നു. കേന്ദ്രമന്ത്രിക്കായി പോലീസും കേന്ദ്രസേനയും കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. കരിയോയിൽ ഒഴിച്ച ഒരു CPM പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തിരുന്നു. പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു കടന്നാക്രമണമാണ് സുരേഷ് ഗോപിക്ക് എതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് bjp ഇപ്പോൾ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമസ്കാരം. വോട്ടർ പട്ടിക ക്രമക്കേട് വിവാദത്തിൽ തൃശൂരിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസ് ബോർഡിൽ കരിയോയിൽ ഒഴിച്ചയാൾ അറസ്റ്റിലായി. ചേറൂർ സ്വദേശിയായ CPM പ്രവർത്തകൻ വിപിൻ വിൽസനാണ് അറസ്റ്റിലായത്. ഇയാളെ പിന്നീട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം നൽകി വിട്ടയച്ചു.